കഴിഞ്ഞാൽ നമ്മൾ പിന്നെ റബ്ബിനോട് ദുആ ചെയ്തിട്ടെന്താ കാര്യം? അത് ബാങ്കിലിട്ട് കൊണ്ടാണെങ്കിലും അല്ലെങ്കിലും വട്ടിപ്പലിശക്ക് കൊടുത്തിട്ടാണെങ്കിലും അല്ലെങ്കിലും ഏത് രൂപത്തിലാണെങ്കിലും ഹറാമായ നിലക്കുള്ള മുതൽ അത് നമുക്ക് തിന്നാൻ പറ്റാത്ത ധനമാണ്, അത് നമ്മൾ ഉപയോഗിക്കാൻ പറ്റാത്ത ധനമാണ്. അതുപയോഗിച്ചുകൊണ്ട് ആരെങ്കിലും ഉപജീവനം നടത്തുന്നുവെങ്കിൽ അതിൻ്റെതായ മാർഗത്തിലൂടെയാണ് പ്രവർത്തനങ്ങളെങ്കിൽ നമ്മുടെ ദുആഇനെ പോലും റബ്ബ് സ്വീകരിക്കുന്നതല്ല. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, എത്രയോ ആളുകൾ അതാ യാ റബ്ബ് യാ റബ്ബ് എന്ന് പറഞ്ഞുകൊണ്ട് ആകാശത്തോട്ടിരു കരങ്ങളും ഉയർത്തിക്കൊണ്ട് അവരങ്ങനെ നിരന്തരം പ്രാർത്ഥിക്കുന്നല്ലോ. അന്നാ യുസ്തജാബു ലഹു, അന്നാ യുസ്തജാബു ലഹു. ഇങ്ങനെ ദുആ ചെയ്യുന്ന മനുഷ്യന് എവിടുന്ന് ഉത്തരം കിട്ടാനാ? എങ്ങനെ ഉത്തരം കിട്ടാനാ? കാരണം റബ്ബിന് കോപമുള്ള സംഗതിയല്ലേ അവൻ ചെയ്യുന്നത് മുഴുവൻ. മത്അമുഹു ഹറാം വമൽബസുഹു ഹറാം. അവൻ കഴിക്കുന്ന ഭക്ഷണം ഹറാമായ ഭക്ഷണമാണ്, അവന്റെ വസ്ത്രം ഹറാമിൻ്റെതാണ്, അവന്റെ ഉപജീവനം, അവന്റെ ഭക്ഷണം, അവന്റെ പുരോഗതിക്കെല്ലാം കാരണം ഈ ഹറാം കൊണ്ടാണെങ്കിൽ എങ്ങനെ ഉത്തരം കിട്ടാനാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് സഅദ് റളിയല്ലാഹു അൻഹു വന്നുകൊണ്ട് ചോദിക്കുകയാണ്, ഓ നബിയേ, പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും പലപ്പോഴും ഉത്തരം കിട്ടുന്നില്ല എന്ന് തോന്നിപ്പോകുന്നു, ഞാനെന്ത് ചെയ്യണം നബിയേ എന്ന് ചോദിച്ചപ്പോ അതാ സഅദ് റളിയല്ലാഹു അൻഹുവിനോട് റസൂല് ഒറ്റ വാക്കിൽ ഒരു മറുപടി കൊടുക്കുകയാണ്, ഓ സഅദേ, ഭക്ഷണം നന്നാക്കിക്കോ, എങ്കിൽ തകൂനു മുസ്തജാബത്ത് ദഅവാ, പ്രാർത്ഥനക്ക് ഉത്തരം നൽകപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നീ പെടും സഅദേ. ഭക്ഷണം നന്നാക്കിക്കോ എന്ന് പറഞ്ഞാൽ നല്ല വൈറ്റമിനുകൾ കഴിച്ചോ എന്നാണോ റസൂല് പറഞ്ഞത്? തയ്യിബായ ഭക്ഷണം തന്നെയാണ് കഴിക്കേണ്ടത്, നല്ല ഫുഡ് തന്നെയാണ് കഴിക്കേണ്ടത്. പക്ഷേ അത് തന്റെ ശരീരത്തിന് യോജിക്കുന്ന ഭക്ഷണമാണോ അല്ലേ എന്നതിനേക്കാൾ ആദ്യം ഒരു മുസ്ലിം ആലോചിക്കേണ്ടത്, ഇത് തന്റെ ആമാശയത്തിലേക്ക് ഇറക്കാൻ എന്റെ റബ്ബ് എനിക്ക് അനുവദിച്ചു തന്ന ഹലാലായ ഭക്ഷണമാണോ? അതല്ലേ റബ്ബ് പറഞ്ഞ രണ്ട് പ്രത്യേക ഉപാധികൾ, ഹലാലം തയ്യിബാ. വെറും തയ്യിബായാൽ പോരാ, ഹലാല് കൂടിയായിരിക്കണം. അതുകൊണ്ട് ഹറാമിന്റെ മാർഗത്തിലൂടെയുള്ള ഒരു പിൽസും നമുക്ക് വേണ്ട, ഒരു സമ്പാദ്യവും നമുക്ക് വേണ്ട, ഒരു സമ്പാദ്യവും നാം കഴിക്കരുത്, നമ്മുടെ മക്കളെ അത് തീറ്റരുത്. ഈ ശബ്ദം ശ്രവിക്കുന്ന എന്റെ ഉമ്മ പെങ്ങന്മാരോട് ഞാൻ പറയട്ടെ, നിങ്ങളുടെ ഭർത്താക്കന്മാര് പ്രവാസ ജീവിതത്തിലേക്ക് പുറപ്പെടുമ്പോ നിങ്ങൾ അവരോട് വസിയ്യത്ത് കൊടുത്തോളൂ, ഞങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ കൂടുതലൊന്നും ആലോചിക്കരുത്, ഞങ്ങളെ സംബന്ധിച്ച് വല്ലാതെ ചിന്തിച്ച് ചിന്തിച്ച് ഹറാമായ മാർഗത്തിലൂടെ ദിർഹമുകൾ വാരിക്കൂട്ടരുത് കേട്ടോ, റബ്ബിന് പൊരുത്തമില്ലാത്ത വഴിയിലൂടെ നിങ്ങൾ റിയാലുകൾ നേടരുത് കേട്ടോ.
കാരണം ഞങ്ങൾക്ക് എപ്പോഴും പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഒരുപക്ഷെ ഉണ്ടാകാം. അത് ഈ ലോകത്ത് തീരില്ലേ? ഇന്നാ നസ്ബിറു അലൽ ജൂൾ, വിശപ്പും ദാരിദ്ര്യവും പട്ടിണിയും ഒക്കെ ഞങ്ങൾക്ക് സഹിക്കാനാകും ഭർത്താവേ, എന്റെ പ്രിയപ്പെട്ടവരെ, ഞങ്ങളതൊക്കെ സഹിച്ചോളാം. പക്ഷേ ഞങ്ങൾക്ക് നാളെ പരലോകത്തുള്ള തീയില്ലേ, ആ തീ സഹിക്കാൻ ഞങ്ങളെ കൊണ്ട് സാധ്യമല്ല. അതുകൊണ്ട് ഹറാമായ അലങ്കാരങ്ങൾ, ഹറാമായ വസ്ത്രങ്ങൾ, ഹറാമായ നിലക്കുള്ള സമ്പാദ്യങ്ങൾ സമ്പാദിച്ചിട്ട് ഈ വീട്ടിലേക്ക് കാലെടുത്ത് വെക്കുന്ന ഒരു ദുരന്തത്തിന്റെ വക്താവായി അങ്ങതപ്പതിച്ചു പോകല്ലേ എന്ന് പറഞ്ഞ് യാത്രയേക്കാൻ ഈമാനുള്ള പെങ്ങളാവണം, ഈമാനുള്ള ഭർത്താ ഭാര്യയാവണം, ഈമാനുള്ള ഉമ്മയാകണം. ആ നിലക്ക് ഈ ഭർത്താക്കന്മാരോട് അല്ലെങ്കിൽ മക്കളോട് അല്ലെങ്കിൽ ആങ്ങളയോട് അങ്ങനെ ഒരു വസിയ്യത്ത് കൊടുത്തു പറഞ്ഞേച്ചെങ്കിൽ അതാ ഉറ്റവരെയും ഉടയവരെയും പിരിഞ്ഞുകൊണ്ട് മറ്റൊരു രാജ്യത്തേക്ക് പ്രവാസ ജീവിതത്തിന് പോകുന്ന ഒരു പ്രവാസിയുടെ മനസ്സിൽ അതെന്തൊരു ചലനം സൃഷ്ടിക്കുന്ന വാക്കാണെന്നറിയാമോ? ഈമാനിന്റെ അല്പമെങ്കിലും ഹൃദയത്തിലുണ്ടെങ്കിൽ അത് കാത്തു സൂക്ഷിക്കും. നേരെ മറിച്ച് എന്തായാലും വേണ്ടില്ല, ഞങ്ങൾക്ക് ഏത് വഴിയിലൂടെ ആയാലും വേണ്ടില്ല, എന്തും കിട്ടട്ടെ എന്ന നിലക്കാണെങ്കിലോ അങ്ങനെ ഉപദേശിച്ച് വിടുന്നവരില്ലേ?